ചരിത്രപണ്ഡിതൻ mgs narayanan വിടവാങ്ങി. ഇന്ത്യയിലെ പ്രശസ്തനായ ചരിത്രകാരനും അധ്യാപകനും രാഷ്ട്രീയ നിരീക്ഷകനുമായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ചരിത്രപഠനത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന അദ്ദേഹം ഇന്ത്യൻ ചരിത്ര ഗവേഷണത്തിൽ സുപ്രധാന സംഭാവനകൾ നൽകിയ വ്യക്തി കൂടിയാണ്. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ഒന്നാം റാങ്കോടെ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. കേരള സർവകലാശാലയിൽ നിന്ന് PhD നേടി പെരുമാൾസ് ഓഫ് കേരള എന്ന അദ്ദേഹത്തിന്റെ ഡോക്ടറൽ പ്രബന്ധം ചരിത്രപഠന മേഖലയിൽ ഇന്നും ഏറെ പ്രാധാന്യമുള്ള ഒന്നായി കണക്കാക്കുന്നു. 800 മുതൽ 1124 വരെയുള്ള ചേരന്മാരുടെ കാലഘട്ടത്തിലെ കേരള ചരിത്രത്തെ ശാസ്ത്രീയമായി പുനർനിർമ്മിച്ച ഈ കൃതി കേരള ചരിത്രരചനയിൽ നാഴികക്കല്ലായി. അദ്ദേഹത്തിന്റെ പ്രബന്ധത്തിന്റെ അനുബന്ധമായ ഇൻഡെക്സ് ടു ചേര ഇൻസ്ക്രിപ്ഷൻസ് എന്ന കൃതിയെ പ്രശസ്ത ചരിത്രകാരനായ AL Basham നിരവധി PhD പ്രബന്ധങ്ങളെക്കാൾ മൂല്യവത്തായ സംഭാവന എന്ന് വിശേഷിപ്പിച്ചു. 1965 കേരള സർവകലാശാലയുടെ കോഴിക്കോട്ടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സെന്ററിൽ അധ്യാപകനായി ചേർന്ന MGS 1968 Calicut സർവകലാശാല സ്ഥാപിതമായപ്പോൾ അതിന്റെ ചരിത്ര വിഭാഗത്തിൽ ആദ്യം ലെക്ചററായും പിന്നീട് റീഡർ, പ്രൊഫസർ എന്നീ നിലകളിലും സേവനമനുഷ്ഠിച്ചു. 1970 മുതൽ 92 വരെ ചരിത്ര വിഭാഗം മേധാവിയും സാമൂഹ്യശാസ്ത്ര മാനവിക വിഭാഗങ്ങളുടെ ഡീനുമായിരുന്നു. കേരള ചരിത്ര സംസ്കാര മ്യൂസിയവും പ്രത്യേക ലൈബ്രറിയും സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. MGSന്റെ ഗവേഷണങ്ങൾ കേരളത്തിന്റെയും തെക്കേ ഇന്ത്യയുടെയും ചരിത്രത്തെ ആധികാരികമായി വ്യാഖ്യാനിക്കുന്നതിൽ ശ്രദ്ധേയമായി. ബ്രാഹ്മണ ഒലിഗാർക്കി മോഡൽ, ചോള സാമ്രാജ്യത്തിന്റെ സെഗ്മെന്ററി സ്റ്റേറ്റ് മോഡലിനെ വിമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ 6 മുതൽ 10 വരെ നൂറ്റാണ്ടിൽ ഭക്തിപ്രസ്ഥാനം രാജാക്കന്മാർ, ബ്രാഹ്മണർ, സാധാരണക്കാർ എന്നിവരെ ഒരുമിപ്പിച്ചതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ എന്നിവ അന്താരാഷ്ട്രതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. പുരാതന ലിപികളായ വട്ടെഴുത്ത്, ഗ്രന്ഥം, ബ്രാഹ്മി, തമിഴ്, സംസ്കൃതം എന്നിവയിൽ വൈദഗ്ധ്യം നേടിയ അദ്ദേഹം കൊടുങ്ങല്ലൂരിലെ പുരാവസ്തു ഗവേഷണങ്ങളിലും സജീവമായി പങ്കെടുത്തു. 9-ാം നൂറ്റാണ്ടിലെ മഹോദയപുരം യുഗത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രം വ്യക്തമാക്കുന്നതിന് 150-ലധികം ശിഖാലിഖിതങ്ങളും താമ്രശാസനങ്ങളും വിശകലനം ചെയ്തു. 1962 മുതൽ 65 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. 1990 മുതൽ 92-നുള്ളിൽ ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ മെമ്പർ സെക്രട്ടറി, 2001 മുതൽ 3-ൽ ചെയർമാൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചു. 1991 മോസ്കോ യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് ഫെലോ ആയിരുന്നു. ചരിത്രകാരൻ എന്നതിനപ്പുറം മലയാള സാഹിത്യ വിമർശനത്തിലും രാഷ്ട്രീയ നിരീക്ഷണത്തിലും സജീവമായിരുന്നു. 1977-78 NCERT പാഠപുസ്തക വിവാദത്തിൽ ശക്തമായ നിലപാടെടുത്ത അദ്ദേഹം ചരിത്രരചനയിൽ യൂറോ കേന്ദ്രിത വീക്ഷണങ്ങളെ വിമർശിച്ചു. മലയാള കവിതയിലെ ആധുനികതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ, പ്രത്യേകിച്ച് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതകളെക്കുറിച്ചുള്ള ആമുഖം, സാഹിത്യ വിമർശനത്തിൽ പുതുവഴികൾ തുറന്നു.
കേരളം ലോകത്തിന് സമ്മാനിച്ച അതുല്യ പ്രതിഭയായിരുന്നു MGS Narayanan. ഇടതുപക്ഷവുമായി വിമർശനത്തിലേർപ്പെടുമ്പോഴും മിത്തുകളെ ചരിത്രവൽക്കരിക്കാനുള്ള ഹിന്ദുത്വ ശ്രമങ്ങളെ അദ്ദേഹം ശക്തമായി എതിർത്തു. MGSന് ആദരാഞ്ജലികൾ.